കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയി. തമിഴ്നാട്ടിലും കേരളത്തിലുമായി നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ വിയ്യൂർ ജയിലിലേക്ക് തിരികെ എത്തിക്കുമ്പോഴാണ് രക്ഷപ്പെട്ടത്. ബാലമുരുകനായി കേരള, തമിഴ്നാട് പോലീസ് സേനകളുടെ നേതൃത്വത്തിൽ തെരച്ചിൽ തുടരുകയാണ്.
കൊലപാതക ശ്രമം, സ്വർണ്ണ കവർച്ച, മോഷണം തുടങ്ങി വിവിധ വകുപ്പുകളിലായി 54 കേസുകളിൽ പ്രതിയാണ് തമിഴ്നാട് തെങ്കാശി സ്വദേശിയായ ബാലമുരുകൻ മാടസ്വാമി. 6 വർഷമായി തൃശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവിലായിരുന്ന പ്രതിയെ കഴിഞ്ഞ ഞായറാഴ്ചയാണ് മറ്റൊരു കേസ് അന്വേഷണത്തിനായി തമിഴ്നാട് വിരുദനഗർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. അന്വേഷണം പൂർത്തീകരിച്ച് ഇന്നലെ രാത്രി 9:45-ഓടെ പ്രതിയെ തിരികെ ജയിലിലെത്തിക്കാനാണ് തമിഴ്നാട് പോലീസ് ശ്രമിച്ചത്. ഇതിനായി മദൽഗുഡി സ്റ്റേഷൻ SI നാഗരാജിന്റെ നേതൃത്വത്തിൽ പ്രതിയെ കാറിൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ പരിസരത്തെത്തിച്ചു. എന്നാൽ മൂത്രമൊഴിക്കാനുണ്ടെന്ന പേരിൽ പോലീസുകാരെ കബളിപ്പിച്ച് പുറത്തിറങ്ങിയ ബാലമുരുകൻ ജയിൽ കോമ്പൗണ്ടിലെ മതിൽ ചാടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. SI നാഗരാജുവും സംഘവും പിന്നാലെ ഓടി പ്രതിയെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും പ്രദേശത്തെക്കുറിച്ച് ധാരണയുള്ള ബാലമുരുകൻ ഈ സമയം കൊണ്ട് രക്ഷപ്പെട്ടു. തൊട്ടു പിന്നാലെ വിയ്യൂർ പോലീസും കൺട്രോൾ റൂമിലും വിവരമറിയിച്ചതോടെ കേരള പോലീസ് സംഘവും സ്ഥലത്തെത്തി തെരച്ചിൽ നടത്തി. പ്രദേശത്തെ ആളൊഴിഞ്ഞ പറമ്പുകൾ, കിണറുകൾ, ഉയരമുള്ള മരങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് 100-ലധികം പോലീസുകാർ തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെക്കുറിച്ച് യാതൊരു സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല. തമിഴ്നാട് പോലീസിന്റെ വീഴ്ച വ്യക്തമായതോടെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങൾക്ക് പ്രത്യേക ചുമതല നൽകിയാണ് നിലവിൽ പ്രതിക്കായുള്ള അന്വേഷണം തുടരുന്നത്. വടക്കാഞ്ചേരി, തൃശൂർ നഗരങ്ങളും ബസ് സ്റ്റാൻഡ്, railway സ്റ്റേഷൻ, ആളൊഴിഞ്ഞ കെട്ടിടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശോധന നടക്കുന്നത്. ജയിൽ കോമ്പൗണ്ടിൽ നിന്ന് തന്നെ ബാലമുരുകന്റേതെന്ന് കരുതുന്ന ചെരുപ്പ് കൂടി ലഭിച്ചതോടെ ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചും തെരച്ചിൽ തുടരുകയാണ്. അതേസമയം പാലക്കാട് ആലത്തൂരിൽ വെച്ച് പ്രതിക്ക് ഭക്ഷണം വാങ്ങി നൽകിയിരുന്നുവെന്നും ജയിലിന് സമീപത്ത് വെച്ചാണ് വിലങ്ങഴിച്ചതെന്നുമാണ് തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊഴി. എന്നാൽ ഇക്കാര്യങ്ങളിലടക്കം വ്യക്തത വരുത്തുന്നതിനും പ്രതിക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനുമായി CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. ജനം, തൃശൂർ.